ഇത് അത് കരവസ്തു ആണെങ്കിൽ എന്തുകൊണ്ട് അവർ പകൽ മണ്ണടിക്കാൻ തയ്യാറാവുന്നില്ല? സർക്കാരിന് റോയൽറ്റി അടച്ച് ജിയോളജി വകുപ്പ് പാസ് കൊടുക്കുന്നുണ്ട്, എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല അത്?
ചെയ്യുന്നത് ഇത് കൊടുക്കുന്ന അതോറിറ്റി തന്നെയാണല്ലോ ഇത് ചെയ്യുന്നത്.
ഈ നഗരൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ നടത്തുവാനുണ്ടായ സാഹചര്യം, ഇന്നലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ നഗരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ അടുത്ത ബന്ധുവിൻ്റെ തണ്ണീർത്തടമാകുന്ന വയലിൽ ലോഡ് കണക്കിന് മണ്ണുകൾ കൊണ്ട് ഇരുട്ടിൻ്റെ മറവിൽ പാസില്ലാതെ നിക്ഷേപിക്കുകയുണ്ടായി. അപ്പോൾ കൃത്യമായിട്ട് നമ്മളതിൻ്റെ അധികാരികളായിട്ടുള്ള നഗരൂർ വില്ലേജ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അത് കരഭൂമിയാണ് എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് പറയുവാനുള്ളത്, കരഭൂമി എന്നുള്ള തരത്തിൽ ആണ് മണ്ണിട്ടതെങ്കിൽ കൃത്യമായിട്ട് പാസ് എടുത്തതിന് ശേഷം പകൽ വെളിച്ചത്തിൽ വേണം അവിടെ മണ്ണ് കൊണ്ടിടുവാനുള്ളത്. രണ്ടാമത്തെ കാര്യം, പി ഡബ്ല്യു ഡി റോഡിൻ്റെ ഓടകൾ അടയത്തക്ക തരത്തിലാണ് കുന്നുകണക്കിന് ലോഡ് മണ്ണുകൾ കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിൽ കൃത്യമായിട്ട് വയലിൻ്റെയും തണ്ണീർത്തടത്തിൻ്റെയും അരികിലായിട്ട് കുന്നുകണക്കിന് റോ ലോഡ് മണ്ണുകൾ നിക്ഷേപിക്കുമ്പോൾ അടുത്തുള്ള ഭൂമിയിലുള്ള വയലേലകളിലും തണ്ണീർത്തടങ്ങളിലും വെള്ളം വറ്റുവാനും ഈ വരുന്ന വളർച്ച വരൾച്ചയെ പ്രതിരോധിക്കുവാൻ കഴിയാതെ അടുത്തുള്ള വീടുകളുടെ കിണറുകളും ജലാശയങ്ങളുമൊക്കെ വറ്റി വരളുവാൻ സാധ്യതയുണ്ട്. അത് അറിഞ്ഞുകൂടാത്ത അധികാരികളല്ല ഈ ഗ്രാമങ്ങളിലെ ജനങ്ങളെ നയിക്കുവാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന വില്ലേജ് ഓഫീസറും സാധാരണക്കാരൻ്റെ വേദനകൾ അറിയുവാനായിട്ടുള്ള പഞ്ചായത്ത് അധികാരികളുമെന്ന് നമുക്കറിയുവാൻ സാധിക്കും. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ഇവർ ഈ കാര്യങ്ങളിൽ കൃത്യമായ നിയമം പറയുന്ന സാഹചര്യത്തിൽ അഞ്ച് സെന്റ് നികത്തുവാൻ ഗതിയില്ലാതെ രോഗികളായിട്ടുള്ള ഇഷ്ടം പോലെ രോഗികളായിട്ടുള്ള ചെറുപ്പക്കാർ, നമ്മളിപ്പോൾ തന്നെ അറിയാം. അതിന് ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വെള്ളല്ലൂർ വില്ലേജിൽ മാവേലി എന്നുള്ള സ്ഥലത്ത് ഗീതു എന്നുള്ള ഒരു വീട്ടമ്മ അവരുടെ അഞ്ച് സെന്റ് പണ നികത്തുവാൻ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് നമ്മുടെ നഗരൂർ പഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ഭർത്താവ് ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻ്റാണ്. ഇവരുടെ അപേക്ഷ കൃത്യമായിട്ട് അതിനെ നോക്കി പല്ലിളിക്കുകയും അത് കൃത്യമായി നടപ്പിലാക്കി കൊടുക്കുവാൻ സാധിക്കാതെ നിരവധി നൂലാമാലകൾ പറഞ്ഞ് അവരെ പല സ്ഥലങ്ങളിലേക്ക് ഓടിക്കുകയും ചെയ്യുന്ന പഞ്ചായത്ത് പ്രസിഡന്റാണ്. അവരുടെ ബന്ധുക്കളായിട്ടുള്ളവർ ലോഡ് കണക്കിന് മണ്ണുകൾ കൊണ്ട് നിക്ഷേപിക്കുകയും തൊട്ടടുത്ത് ഓവർസിയർ എന്ന് പറയുന്ന തരത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ളവരെ ലോഡ് കണക്കിന് മണ്ണുകൾ നിക്ഷേപിക്കുന്നു. ഈ പരിസരം നമുക്ക് നോക്കിയാൽ അറിയുവാൻ സാധിക്കും, വലിയ വലിയ കാശുകാരും മാഫിയകളും ലോഡ് കണക്കിന് ഏക്കർ കണക്കിന് ഭൂമി നികത്തി മണ്ണിട്ട് നികത്തി അതിൻ്റെ അനുഭവങ്ങള് ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൽ നമ്മൾ നികുതി കൊടുത്തിരുത്തിയിരിക്കുന്ന ഈ നിയമം കണ്ടുപിടിച്ച് നടപടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഇരുത്തിയിരിക്കുന്ന വില്ലേജ് ഓഫീസറും അത് കണക്കിന് ഇരുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥരുമൊക്കെ അതിന്റെ പങ്ക് പറ്റുമ്പോൾ ഇതിന് ബലിയാടാവുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഈ അവസരത്തിൽ ഇതൊരു സൂചനാ സമരമാണ്, ഇതൊരു സൂചനാ പ്രതിഷേധമാണ്. ഇത് കണക്കിനുള്ള കാര്യങ്ങൾ കൃത്യതയോടുകൂടി നടപടിയെടുത്തില്ലെങ്കിൽ ഇനി വരും നാളുകളിൽ കൃത്യമായിട്ടുള്ള പ്രക്ഷോഭങ്ങളുമായി ഇത് കണക്കിനുള്ള കാര്യങ്ങളല്ല, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി ചിന്തിക്കുന്ന ബി ജെ പിയുടെ പ്രവർത്തകർ ഈ നാട്ടിലുണ്ട്. അവർ കൃത്യമായി നിയമവിരുദ്ധമായിട്ട് ഏത് കാര്യങ്ങൾ നടന്നാലും അതിൽ കൃത്യതയോടുകൂടി ഇടപെടുകയും ആ ഇടപെടലിൽ നിങ്ങളെ പിന്തുണ നിങ്ങൾ കൃത്യമായിട്ട്, നമുക്കറിയാം ഭരണഘടനാപരമായിട്ട് നിയമങ്ങൾ എല്ലാ രാജ്യത്തെ എല്ലാ തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കും സാധാരണ ജനങ്ങൾക്കും എല്ലാം ഒരേ തരത്തിലാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. അത് കൃത്യതയോടുകൂടി നിയമം പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കുവാനാണ് ഓരോ സ്ഥലത്തും ജനങ്ങളുടെ നികുതി പണവും എടുത്ത് നല്ല തരത്തിൽ ശമ്പളവും കൊടുത്ത് ഓരോ സ്ഥാനത്ത് ഭരണഘടനാ സംവിധാനങ്ങളിൽ ഓരോ ഉദ്യോഗസ്ഥരും ഇരിക്കുന്നത്. അപ്പോൾ അത് കൃത്യതയോടുകൂടി പാലിക്കപ്പെടുന്നില്ലെങ്കിൽ, ആ നിയമം കൃത്യതയോടുകൂടി നടപ്പിലാക്കുന്നില്ലെങ്കിൽ പൊതുജനം എന്നുള്ള തരത്തില് ബി ജെ പിയുടെ പ്രവർത്തകർ എന്നുള്ള തരത്തില് ജനങ്ങളെയും കൂടെ അണിനിരത്തിക്കൊണ്ട് വളരെ വലിയ രീതിയിലുള്ള സമരമുഖങ്ങൾ നമ്മൾ തുറക്കും.
എന്നാൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നഗരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നാടിൻ്റെ മുക്കിലും മൂലയിലുള്ള തണ്ണീർത്തടങ്ങളും വയലുകളെല്ലാം നികത്തുന്ന കാഴ്ചകൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
കളക്ടറേറ്റിലും തഹസിൽദാരുടെ അടുത്ത്. ഓ ഓ എന്താ പേപ്പർ കാണിച്ചു തരാം മക്കളെ. ഞാൻ എന്നും ഞാൻ ഇങ്ങനെ കാൽനടയായിട്ടല്ല എപ്പോഴും
അപ്പോൾ ഈ ഇവിടെ ഒരു അധികാര ദുർവിനിയോഗം നടത്തിയിരിക്കുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷയാണ്.
തഹസിൽദാർ തഹസിൽദാർ വന്ന് അങ്ങോട്ട് വന്നിട്ട് അവർ ഒരു പതിനഞ്ച് ദിവസം പറ്റിച്ച് തരുന്നു.
അധ്യക്ഷയുടെ ഞാനത് അന്വേഷിക്കുമ്പോൾ എനിക്ക് കിട്ടിയ വിവരം അധ്യക്ഷയുടെ സഹോദരൻ്റെയോ അല്ലെങ്കിൽ അവരുടെ കുടുംബ ഓഹരിയോ ആണ് ഈ വസ്തു. അവർക്ക് നിയമപരമായിട്ട് അത് ഇവിടുത്തെ വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ അവരറിയിക്കുന്നത് ഇത് കരവസ്തുവാണ്. ശരി, അത് കരവസ്തു ആയിക്കോട്ടെ. കരവസ്തു ആണെങ്കിൽ കൃത്യമായിട്ടും നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പകൽ സമയത്ത് കൃത്യമായിട്ടും പാസ് പാസ് എടുത്ത് നിയമപരമായിട്ട് അവർക്ക് ചെയ്യാം. നാടിന് മാതൃക ആകേണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഇത്തരത്തിൽ അധികാര ദുർവിനിയോഗം നടത്തുന്നതിനെതിരെ ബി ജെ പിയുടെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത് അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. വരും ദിനങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു താക്കീത് എന്നുള്ള രീതിയിലാണ് ഈ പ്രതിഷേധ സമരം. നമ്മുടെ ഈ നഗരൂർ പഞ്ചായത്തിന് തന്നെ ഒരു ഓവർസിയറുണ്ട്, തൊഴിലുറപ്പിൻ്റെ ഒരു ഓവർസിയറുണ്ട്. ഓവർസിയർ എന്താണ്, അവർ അവരുടെ വസ്തുവിൽ കൃത്യമായിട്ടും ആ മണ്ണ് എടുത്തു മാറ്റി തൊട്ടടുത്തുള്ള വയലിൽ തന്നെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും അത് കണ്ടതാണ്, പൊതുജനങ്ങളെല്ലാം ശ്രദ്ധയിൽ വന്നതാണ്. എന്നാൽ യാതൊരുവിധ നടപടിയും അതിനെതിരെ സ്വീകരിക്കാൻ പോലീസോ മറ്റു സംവിധാനങ്ങളോ അധികാര കേന്ദ്രങ്ങളിലിരിക്കുന്ന യാതൊരു വ്യക്തിയും അതിനുവേണ്ടി ഒന്ന് ചെറുവിരൽ അനക്കാൻ പോലും സാധിച്ചിട്ടില്ല, അത് ചെയ്യുകയില്ല. അത് ഭരണത്തിൻ്റെ അധികാരം ഉപയോഗപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണക്കാരൻ, നേരത്തെ പഞ്ചായത്ത് അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഒരു സാധാരണക്കാരിയായ ഡയാലിസിസ് പേഷ്യൻറ്റിന് അവരുടെ ഒരു അഞ്ച് സെൻറ്റ് വസ്തു നികത്തി ഒരു വീട് വയ്ക്കാൻ അതിനുള്ള പെർമിഷൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുക്കുന്നില്ല. അപ്പോൾ അവർക്ക് അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ളൊരു വേദിയല്ല ഈ പഞ്ചായത്ത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി പഞ്ചായത്തിലേക്കും മറ്റ് അധികാര കേന്ദ്രങ്ങളിലേക്കും പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ശരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സാർ വ്യക്തമായിട്ട് കാണാം. ഇപ്പം ഇപ്പം ഇന്നലെ തന്നെ നടന്നത് ഈ വെളുപ്പ് രാവിലെ ഒരു മൂന്ന് മണിക്കോ നാല് മണി സമയത്താണ്. ആ സമയത്ത് ഇപ്പോൾ സാറിനെ വിളിച്ചാലും കിട്ടത്തില്ല. ശരി, അവിടെ പോലീസുകാർ വന്നു, കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ പോലീസ് പോകുന്നു, അവർ വീണ്ടും തിരിച്ച് മണ്ണടിക്കുന്നു. ഇത് അത് കരവസ്തു ആണെങ്കിൽ എന്തുകൊണ്ട് അവർ പകൽ മണ്ണടിക്കാൻ തയ്യാറാവുന്നില്ല? സർക്കാരിന് റോയൽറ്റി അടച്ച് ജിയോളജി വകുപ്പ് പാസ് കൊടുക്കുന്നുണ്ട്, എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല അത്?
ചെയ്യുന്നത് ഇത് കൊടുക്കുന്ന അതോറിറ്റി തന്നെയാണല്ലോ ഇത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
പഞ്ചായത്തിനാണ് ഈ പാസ് കൊടുക്കാനുള്ള പെർമിറ്റ്.
അതെ, അതുകൊണ്ടാണ്.
നിയമപരമായി ചെയ്യാൻ പറ്റും, അത് അവർ റെഡിയാക്കും. അത് പാസ്.
അല്ല സാർ, ഞാൻ ചോദിച്ചു അതല്ലേ സാർ എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഈ പാസ് മണ്ണല്ലേ അവിടെ അടിക്കാൻ പറ്റുള്ളൂ?
ആ
നിയമപരമായിട്ട് വസ്തു നികത്തുമ്പോൾ അത് പാസ് മണ്ണല്ലേ അടിക്കാൻ പാടുള്ളൂ.
അതെ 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 അതെ.
ഇത് റോഡിന്റെ പണി നടക്കുന്ന ഈ എന്താണ് റോഡ് പണി നടക്കുന്ന ഈ പി ഡബ്ല്യൂടെ ആ മണ്ണുണ്ടല്ലോ, ആ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്യണം.
പി ഡബ്ല്യു ഡി.
അത് പ്രസിഡന്റിനെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ആ മണ്ണ് ഇടാൻ വേറെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് അവിടെ
അത് നിയമലംഘനമല്ലേ?
ആ, അത്
പെർമിറ്റ് അവർ എടുക്കും. ഞാൻ സംസാരിച്ചു.
സാറേ എടുക്കൂന്ന് പറഞ്ഞാലേ, ഞാനിപ്പോ സാറ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരാൾ മരണപ്പെടുമെന്ന് ഇന്നേ പറയുന്നതിനൊക്കെയല്ലേ സാറ് പറയുന്നത്?
സാറേ ഒറ്റ അല്ല സാറേ, ഒറ്റ ഇത് ആവശ്യമില്ല.
സാർ നിയമപരമായിട്ട് അല്ലേ ഈ സാർ ഓഫീസ് ഓഫീസ് ടൈമിലാണല്ലോ ഈ പാസ് ജിയോളജി ആയാലും പഞ്ചായത്തായാലും ആ ഒരു
നിയമപരമായിട്ട് പകലിടുക.
അതെ അതെ അതെ.
സെക്ഷൻ കൊടുക്കുന്നത്. ഇത് രാത്രിയുടെ മറവിൽ എന്തിനു ചെയ്യുന്നതെന്നാണ്
സാറേ, അതൊക്കെ
ഇപ്പോൾ ഒരു വയലിൽ പത്ത് മുപ്പത് ലോഡ് മണ്ണ് ഒരാൾ കൊണ്ടിട്ട് പണയില്ലേ, ജസ്റ്റ് സാർ എന്ത് ആക്ഷൻ എടുക്കും?
ആ
സാറ് ചെന്നിട്ട് സാറ് ചെന്നിട്ട് അവിടെ നിന്ന് മെമ്മോ കൊടുക്കും.
അത് സ്റ്റോ മെമ്മോ കൊടുക്കും, സ്റ്റോ മെമ്മോ കൊടുക്കും.
ഇനി രണ്ടാമത് ആർ ഡി ഒക്ക് കേസ് കൊടുക്കും.
അതെ,
അതിൽ നിന്ന് അതിൽ നിന്ന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആർ ഡി ഒയിലേക്ക് റെഫർ ചെയ്ത് വിടും.
ആ വിടും.
പിന്നെ ഈ പുള്ളിക്കാർ എന്ത് ചെയ്യണം? ഇതും കൊണ്ട് ആർ ഡി ഒ അവിടെ ഹീറിങ്ങിന് പോകണം, എന്തുമാത്രം ബുദ്ധിമുട്ട് പോകണം, ചിലപ്പോൾ കോരി മാറ്റണം, ഇങ്ങനെ ഒരുപാട് നിയമ നടപടികൾ അതിൽ വരും.
അല്ല, ഇതിപ്പം നിലവിൽ
അല്ല സാറേ, ജസ്റ്റ് ഒന്ന് കേൾക്ക് സാറേ. അപ്പോൾ സാറ് ഇപ്പം ഈ അധികാരത്തിൽ സാറിന് ഇതിന് ആക്ഷൻ എടുക്കുന്നത് വേറൊരു സാധാരണക്കാരൻ എടുക്കുന്നത് പോലെ ഇതിൽ ആക്ഷൻ എടുക്കാൻ എന്തുകൊണ്ട് തടസ്സം?
പുരയിടത്തിൽ മണ്ണിട്ടത് കൊണ്ടാണ് പിന്നെ സ്റ്റോ മെമ്മോ.
പക്ഷെ ഇതിൽ
പറയുന്നത് നിയമലംഘനത്തിനെതിരെയാണ്, അല്ലാതെ അവരുടെ പെരട നികത്തിയതിന് നമുക്ക് പ്രശ്നമല്ല.
ആ മനസ്സിലായി മനസ്സിലായി.
അവരുടെ വസ്തു സാറിന്റെ വസ്തു അല്ലെ എന്റെ വസ്തു അത് അതല്ല വിഷയം. നമ്മുടെ വിഷയം അധികാര ദുർവിനിയോഗം. ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷയായിരുന്നു കൊണ്ട് അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസിനെ തന്നെ പലവട്ടം പറഞ്ഞത്. കാരണം ചെയ്യാൻ പറ്റുമോ?
ജനങ്ങൾക്ക് ഉപദ്രവമാകുന്ന തരത്തിൽ ഓടയും നികന്നു കഴിഞ്ഞു. ഈ ഓടയിൽ കൂടെ വേണം വെള്ളം പോകാൻ. അപ്പൊ ഈ ഓട ഇപ്പൊ മഴ പെയ്യുന്ന സമയത്ത് അതും നികന്ന് റോഡിലേക്കും മറ്റുള്ള കടകളിലേക്കും വെള്ളം കയറുന്ന അവസ്ഥയായി. അപ്പൊ സാറ് ഇനിയെങ്കിലും ഇതിൽ ഇങ്ങനെ ഇപ്പൊ നമ്മളൊരു സൂചനാ രീതിയിലുള്ള ഒരു സമരമാണ്.
അതെ മനസ്സിലായി.
സാർ ഇനിയെങ്കിലും കൃത്യതയോടുകൂടി ഇതിനൊക്കെ ആക്ഷൻ എടുക്കണം.
സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. കാര്യം വെച്ചാൽ നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലുറപ്പിന്റെ ഓവർസിയറായിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്.
ആ
ഇവിടെ തൊട്ടടുത്താണ് താമസം.
അവരുടെ അവരുടെ ബന്ധുവിന്റെ പേരിൽ പഞ്ചായത്തിന് കിട്ടിയ വീടിന് അവിടെ മണ്ണെടുക്കുന്നു. ശരി, വീട് വെക്കാനുള്ള മണ്ണെടുത്തോട്ടെ, വിഷയമില്ല. പക്ഷെ ആ എടുത്ത മണ്ണ് നേരെ തൊട്ടടുത്തുള്ള നെൽവയലിലാണ് നിക്ഷേപിക്കുന്നത്.
അത് പരാതി കൊടുത്തിട്ട്
നെൽവയലിലാണ്. അത് പരാതി പോയിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്കൊരു സ്റ്റോപ്പ് മെമ്മയോ അല്ലെങ്കിൽ അത് കോരി മാറ്റിക്കാനോ ഉള്ള ഒരു ഇതുമില്ല. ഡാറ്റാ ബാങ്കിലുള്ള വയലാണത്. അതിന് സാറിന് നടപടി എടുക്കാൻ പറ്റുമോ?
നിങ്ങൾ പരാതി
പരാതി കൊടുത്തിട്ടുണ്ട്, ആൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുള്ളതാണ്.
എല്ലാം കൊടുത്ത് പരാതി എല്ലാം കൊടുത്തിട്ടുള്ളതാണ്.
ഏത് ഭാഗത്താണ്?
ഈ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന വസ്തു.
ഇവിടെ തൊട്ട് താഴെ അതിന്റെ ഫ്രണ്ടിൽ ആൽത്തറമൂട് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിന്റെ അതിന്റെ ഫ്രണ്ടിൽ
അപ്പൊ അപ്പൊ ശരിക്കും പറഞ്ഞല്ലേ അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് അധികാര സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനെതിരെയാണ് നമ്മുടെ പ്രതിഷേധം. അല്ലാതെ ഒരു വയൽ നികത്തുന്നോ ഇതൊന്നുമല്ല, അധികാര ദുർവിനിയോഗമാണ് നടത്തുന്നത്.
സേവ് സാർ വന്ന് കണ്ടതാണ്.
മനസ്സിലായില്ലേ? ഒരു സർക്കാർ, ഞാൻ ചോദിച്ച ഒരു സാധാരണക്കാരൻ ഒരു വയലിലൊരു വയലൊരു വസ്തുവിലൊരു ഒരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ഡയാലിസിസ് പേഷ്യന്റ് അവരുടെ വസ്തുവിൽ നാല് സെന്റിൽ മണ്ണിടാൻ വേണ്ടിയിട്ട് അവർ പഞ്ചായത്തിൽ കയറി ഇറങ്ങാൻ ഇന്ന സ്ഥലങ്ങളില്ല. ആ രീതി ഇപ്പൊ താഴെ വെച്ച് ഈ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടാണ് ഡയാലിസിസ് കഴിഞ്ഞ ആളിനെ ഇപ്പോഴും നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുപോലുള്ള ആൾക്കാർക്ക് വേറൊരു നിയമവും അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർക്കും സാമ്പത്തികമുള്ളവർക്കും വേറെ നിയമം.
നിലമായിരുന്നെങ്കിൽ നിലം കാറ്റഗറിയോ നിലം കാറ്റഗറി ആയിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുമായിരുന്നു.
അത് രണ്ട് തരത്തിലുള്ള ഒരു നീതിയല്ലേ സാറേ? അപ്പൊ ഇത് ഇങ്ങനെ
സാർ, ഈ ഡാറ്റാ ബാങ്ക് ഒന്ന് നോക്കുക.
സ്റ്റോപ്പ് ആയതുകൊണ്ടാണ്.
ഈ അഞ്ച് വർഷത്തിന് മുമ്പ് ഇവിടെ ഉള്ള നെൽവയലുകളും ഇനി ഇത് കഴിഞ്ഞ് നികത്തിയതിന് ശേഷമുള്ളതും കൂടെയൊക്കെ നോക്കി നഗരൂർ വില്ലേജിൽ സാറൊന്ന് താരതമ്യം, നമ്മളും ഇതിൽ ശ്രദ്ധയോട് കൂടി കാണും. സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും, സാർ ആക്ഷൻ എടുക്കണം.
സാറ് വസ്തു അഞ്ച് സെന്റ് വസ്തു നികത്താം.
വീട് വെക്കാൻ വീട് വെക്കാൻ
അഞ്ച് സെന്റ് വസ്തു വീട് വെക്കാൻ നികത്താം, കളക്ടറേറ്റ് പോയി പെർമിഷൻ മേടിച്ചാല്.
സാറേ, അഞ്ച് സെന്റ് പുരയിടം വീട്
അത് പഞ്ചായത്തിനല്ല
വീട് വെക്കാൻ
വെക്കാനായിട്ട് നമുക്ക് നികത്താം,
കൊടുക്കുന്നത്.
വീട് വെക്കാൻ വീട് വെക്കാൻ വീട് വെക്കുന്നതിന് വേണ്ടി.
മണ്ണിട്ട് നികത്താം. ഇതിപ്പോ അതല്ലല്ലോ, വീട് വെക്കാനല്ലല്ലോ.
അതായത് മറ്റു വസ്തുക്കളൊന്നും ഇല്ലാത്ത ഡാറ്റാ ബാങ്ക് ഉൾപ്പെട്ട വസ്തു മാത്രമുള്ള ഒരു വ്യക്തിക്ക് അഞ്ച് സെന്റ് വയൽ നികത്താനുള്ള പെർമിഷൻ ഉണ്ട്.
സാറേ, ഈ ചെറിയ ചെറിയ നിയമത്തിന്റെ നൂലാമാലകളെ പിടിച്ചിപ്പോൾ അഞ്ച് സെന്റിനിടാം, അല്ലെങ്കിൽ രണ്ട് ലോഡിന്റെ ഇതെടുക്കും, എന്നിട്ട് ഇരുന്നൂറ് ലോഡ് അവിടെ കൊണ്ട് നിക്ഷേപിക്കും.
അത് നമ്മൾ അംഗീകരിക്കുന്നു.
രണ്ട് സെന്റ് നികത്താമെന്നുള്ള ലൈസൻസ് എടുക്കും, ഇരുപത് സെന്റ് നികത്തും. അതൊക്കെ സാറിന്റെ ശ്രദ്ധ വരണം. ആ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ സാർ ആക്ഷൻ എടുക്കണം. ഇപ്പം ഇത് നമ്മളൊരു ഉപരോധ സമരമല്ല, ഒരു
നമ്മളൊരു
ഒരു
സൂചനാ സമരമാണ് കേട്ടോ സാർ.
സൂചന മാത്രമാണ്.
സൂചനാ സമരം എന്നുള്ള നിലയിലാണ് നമ്മൾ.
ഓക്കെ, ശരിയാണ്.
ശരി ശരി.